നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Delhi സേക്രഡ് ഹാർട്ട് കത്തീഡ്രൽ ദേവാലയത്തിന്റെ നേതൃത്വത്തിലുള്ള കുരുത്തോല പ്രദർശനത്തിന് അനുമതി നിഷേധിച്ചത് സുരക്ഷാ കാരണങ്ങളാലാണെന്ന് കേന്ദ്ര സഹമന്ത്രി george kurian. കഴിഞ്ഞ പതിനൊന്ന് മുതൽ ഡൽഹിയിൽ ഇത്തരം ഘോഷയാത്രകൾ ഒന്നും നടക്കുന്നില്ല. സുരക്ഷാ കാരണങ്ങളാലാണ് ഇത്. മറ്റു വ്യാഖ്യാനങ്ങൾ തെറ്റാണെന്നും george kurian വ്യക്തമാക്കി. ഡൽഹിയിൽ സുരക്ഷ വളരെ ശക്തമാണ്. കഴിഞ്ഞ ദിവസം ഹനുമാൻ ജയന്തി ഘോഷയാത്രയ്ക്കും അനുമതി നിഷേധിച്ചിരുന്നുവെന്ന് george kurian ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഓൾഡ് ഡൽഹിയിലെ സെന്റ് മേരീസ് ദേവാലയത്തിൽ നിന്നും സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിലേക്ക് ഓശാന ഞായറാഴ്ച വിശ്വാസികൾ കുരിശിന്റെ വഴി ചൊല്ലി പ്രദക്ഷിണമായി എത്തുമായിരുന്നു. ഏകദേശം രണ്ടായിരത്തോളം വിശ്വാസികൾ പങ്കെടുക്കുന്ന കുരുത്തോല പ്രദക്ഷിണത്തിനായാണ് delhi പോലീസ് അനുമതി നിഷേധിച്ചത്. നേരത്തെ തന്നെ പ്രദക്ഷിണത്തിന് അനുമതി തേടിയിരുന്നുവെങ്കിലും സുരക്ഷാ കാരണങ്ങളാൽ അനുമതി നൽകാനാവില്ലെന്ന് പോലീസ് അറിയിക്കുകയായിരുന്നുവെന്ന് വികാരി ഫാദർ ഫ്രാൻസിസ് സോമരാജ് മാധ്യമങ്ങളോട് പറഞ്ഞു. പിന്നാലെ ശ്രദ്ധ നേടുകയാണ് വാർത്ത കൊടുത്ത മാതൃഭൂമി പത്രത്തിനെതിരെ ഉള്ള ഒരു Facebook post. ഷെറിൻ സെബാസ്റ്റ്യൻ എന്ന പ്രൊഫൈലിൽ നിന്നാണ് ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. ഒരു കുത്തിത്തിരിപ്പ് വാർത്ത എന്ന് പറയുന്ന പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: മാതൃഭൂമി ഡെസ്കിലിരിക്കുന്ന സുഡാപ്പി അറിയാൻ ക്രിസ്ത്യാനികൾ കുരിശിന്റെ വഴി നടത്തുന്നത് ദുഃഖ വെള്ളിയാഴ്ചയാണ്. ഇന്ന് നടത്തിയത് കുരുത്തോല പ്രദക്ഷിണമാണ്. delhi പോലീസ് ഓശാന ഞായറിൽ delhi സേക്രഡ് ഹാർട്ട് പള്ളിയിലേക്ക് നടത്താനിരുന്ന കുരുത്തോല പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ചത് ശരിയാണ്. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് അനുമതി നിഷേധിച്ചത്. എന്താണ് സുരക്ഷാ കാരണം? വഖഫ് ബിൽ വിരുദ്ധ സമരത്തിന്റെ ഭാഗമായി ബംഗാളിലും ത്രിപുരയിലും കലാപം നടത്തുന്ന ഇസ്ലാമിക റോഹിംഗ്യൻ ഗ്രൂപ്പിൽപ്പെട്ടവർ തിങ്ങിപ്പാർക്കുന്ന ഡൽഹിയിൽ കുരുത്തോല പ്രദക്ഷിണം നടത്തിയാൽ അതിലേക്ക് കാവി വസ്ത്രം ധരിച്ച് കല്ലെറിയാൻ ബംഗാളി ജിഹാദികൾ whatsapp വഴി ആഹ്വാനം നടത്തുന്ന കാര്യം ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ delhi പോലീസ് അനുമതി നിഷേധിക്കുകയും അത് പള്ളിയുമായി ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും ബഹുമാനപ്പെട്ട വൈദികർ അടക്കം പോലീസ് അറിയിപ്പ് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സെന്റ് മേരീസ് പള്ളിയിൽ നിന്ന് സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിലേക്കുള്ള പ്രദക്ഷിണത്തിനാണ് അനുമതി നിഷേധിച്ചത്. ഏകദേശം രണ്ടായിരത്തോളം വിശ്വാസികൾ ഈ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാറുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ delhi പോലീസ് delhi ചേരികളിൽ അഡ്രസ് ഇല്ലാതെ കഴിയുന്ന റോഹിംഗ്യൻ സുഡാപ്പികളുടെ ആക്രമണം ഒഴിവാക്കാൻ രാമനവമി, ദുർഗാപൂജ തുടങ്ങിയ ആഘോഷങ്ങളുടെ പൊതുവഴിയിലുള്ള പരിപാടികൾക്കും അനുമതി നിഷേധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജഹാംഗീർപുരിയിൽ രാമനവമി ആഘോഷങ്ങൾക്കും റംസാൻ പരിപാടികൾക്കും പോലീസ് അനുമതി നിഷേധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹനുമാൻ ജയന്തി ആഘോഷത്തിനിടെയുണ്ടായ സംഘർഷങ്ങൾ കണക്കിലെടുത്താണ് പോലീസ് ഇങ്ങനെയൊരു നിലപാടെടുത്തത്. പൊതുസ്ഥലങ്ങളിൽ മതപരമായ ആഘോഷങ്ങൾ നടത്തുന്നതിന് അനുമതി നിഷേധിക്കുന്നത് സുരക്ഷയും ക്രമസമാധാനവും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി പോലീസ് സ്വീകരിക്കുന്ന നടപടിയാണ്. മനസ്സിലായോ? News desk Janmabhumi.